നമസ്കാരം. കേരള BJP പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണോ? മുരളീധരനും സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനും എല്ലാം പുറത്തേക്ക് പോകുമോ? ഗ്രൂപ്പ് പോരുകൾ, ഹൈക്കമാൻഡിന്റെ തട്ടിക്കളയൽ നീക്കങ്ങൾ, പുതിയ നേതാക്കളെ മുന്നിലെത്തിക്കാനുള്ള രഹസ്യ ചർച്ചകൾ. സന്ദീപ് വാര്യർ Congress ഇലേക്ക് പോയത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിക്ക് കേരളത്തിൽ എന്താണിപ്പോൾ സംഭവിക്കുന്നത്? ഇനി ഈ വീഡിയോയിൽ നിങ്ങൾ അറിയാൻ പോകുന്നത് ഒരു തകർപ്പൻ പൊളിറ്റിക്കൽ രഹസ്യ വിശകലനമാണ്. കേരളത്തിൽ BJP വലിയ രാഷ്ട്രീയ താളമാറ്റത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബഹുഭൂരിപക്ഷ മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനം പോലും എത്താൻ കഴിയാത്തത് കൊണ്ട് പാർട്ടിക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ഇപ്പോഴിതാ പാർട്ടി അകത്ത് തന്നെ സംശയത്തോടെ നോക്കുന്ന ഒരു സ്ഥിതിയാണ്. ഗ്രൂപ്പുകളാണ് പ്രശ്നമെന്നത് അന്തിമമായി സ്ഥിരീകരിക്കുന്നത് പോലെ പ്രമുഖ നേതാക്കളെ മാറ്റി പുതിയ മുഖങ്ങൾക്കുള്ള തെരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. അടുത്തിടെ നടന്ന നേതൃത്വ യോഗങ്ങളിൽ ബി ജെ പിയുടെ മുഖ്യ നേതാക്കളായ ശ്രീ വി മുരളീധരൻ, ശ്രീ കെ സുരേന്ദ്രൻ എന്നിവരെ ഒഴിവാക്കിയത് വലിയ ചർച്ചയായി മാറിയിരുന്നു. വി മുരളീധരൻ കേന്ദ്രത്തിൽ തന്നെ മന്ത്രിസ്ഥാനം ലഭിച്ചിരുന്ന ഒരു പ്രധാന നേതാവാണ്. പക്ഷേ കേരളത്തിൽ പാർട്ടിയെ വളർത്താനോ ഗ്രൂപ്പുകൾ നിയന്ത്രിക്കാനോ അദ്ദേഹത്തിനായില്ല എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അതുപോലെ തന്നെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ശ്രീ കെ സുരേന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ പോരാട്ടത്തിലും നേതൃത്വം നൽകിയെങ്കിലും വോട്ടർമാരെ ആകർഷിക്കാനായില്ല. അതിനു പകരം കൺട്രോൾ ഗ്രൂപ്പ് പോരുകൾ, അധികാര പൊളിറ്റിക്സ് മാത്രം വർദ്ധിച്ചു എന്ന വലിയ വിമർശനം പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നു വന്നു. പിന്നീട് വന്ന രാജീവ് ചന്ദ്രശേഖർ വലിയ നിലവാരമുള്ള ഒരു കേന്ദ്ര നേതാവായിരുന്നു. തിരുവനന്തപുരത്ത് മത്സരിച്ചെങ്കിലും അദ്ദേഹത്തിന് വിജയിക്കാനായില്ല. അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് ശക്തമായ പിന്തുണ ലഭിച്ചില്ല എന്നതാണ് വിമർശനം. ഇപ്പോൾ അദ്ദേഹം പാർട്ടിയിൽ ഒറ്റപ്പെട്ട നിലയിലാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. അതുപോലെ തന്നെ സന്ദീപ് വാര്യർ Congress ഇലേക്ക് ചേർന്നത് കേരള ബി ജെ പിയിൽ വലിയ ധർമ്മസങ്കടം സൃഷ്ടിച്ച തീരുമാനമായിരുന്നു. വർഷങ്ങളായി പാർട്ടിയുടെ മുഖമുദ്രയായിരുന്ന അദ്ദേഹം വാർത്താ മാധ്യമങ്ങളുടെയും യുവജന പങ്കാളിത്തത്തിന്റെയും ശക്തമായ സാന്നിധ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ പുറത്തുപോകൽ മൂന്ന് വിധത്തിൽ കേരളത്തിലെ ബി ജെ പിയെ ബാധിച്ചു. ഒന്നാമതായി ബേസ് കേഡർമാർക്കുള്ളിൽ വിശ്വാസക്കേട് ഉളവാക്കി. അതായത് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന നേതാക്കന്മാരോട് പ്രവർത്തകർക്ക് വിശ്വാസക്കുറവുണ്ടാകാൻ ഇത് സാധ്യമാക്കി. രണ്ടാമതായി സോഷ്യൽ മീഡിയയിൽ പാർട്ടി പ്രതിച്ഛായയ്ക്ക് വലിയ ഇടിവുണ്ടായി. മൂന്നാമതായി നേതാവ് പോയതിനു പുറകെ വേനലിൽ തണലില്ലാതെ നിൽക്കുന്നവരെ പോലെ അദ്ദേഹത്തെ പിന്തുടരുന്നവരും പോകും എന്നുള്ള ചിന്തയിലായി. സന്ദീപ് വാര്യർ മുഖേന Congress ഇലേക്ക് ഒരുപാട് BJP പ്രവർത്തകരെത്തും എന്നാണ് നിഗമനം. കാരണം പല BJP നേതാക്കന്മാർക്കും സന്ദീപ് വാര്യരുമായി ഇപ്പോഴും നല്ല ഉറച്ച ബന്ധമാണ് ഉള്ളത്. അതുകൊണ്ട് സന്ദീപിനെ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന BJP നേതാക്കന്മാരുണ്ടെന്നുള്ള സത്യം നിഷേധിക്കാൻ ആവാത്തതാണ്. പ്രത്യേകിച്ച് വടക്കേ കേരളത്തിലെ യുവ BJP പ്രവർത്തകരിൽ നിന്ന്.
സമാന്തരമായി പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് വഴക്കുകളും ഹൈക്കമാൻഡിന്റെ നീരസവും എല്ലാം ചേരുമ്പോൾ ബി ജെ പിയിൽ നിന്ന് പുറത്തു പോകാനുള്ള യുവ നേതാക്കന്മാരുടെ സമ്മർദ്ദം ഏറുകയാണ്. ഇന്ന് കേരള ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രശ്നം ഗ്രൂപ്പ് പോരാട്ടങ്ങളാണ്. ഇനി നമുക്ക് BJP Kerala ഘടകത്തിലെ പ്രമുഖ ഗ്രൂപ്പുകൾ ഏതൊക്കെയാണെന്ന് പെട്ടെന്ന് ഒന്ന് നോക്കാം. ഒന്നാമതായി വി മുരളീധരൻ ഗ്രൂപ്പ്. ആർ എസ് എസ് ആണ് ഇവരുടെ അടിസ്ഥാനം. പഴയ കമാൻഡർമാർ, അതായത് ബി ഗോപാലകൃഷ്ണൻ, ശോഭാ സുരേന്ദ്രൻ എന്നിവരെല്ലാം ഈ ഗ്രൂപ്പിലാണ് ഉള്ളത്. അടുത്തതായി കെ സുരേന്ദ്രൻ ഗ്രൂപ്പ്. സ്ഥാനീയമായ വലിയ പിടിപാടുള്ള വ്യക്തി, തെരഞ്ഞെടുപ്പിന് നിയന്ത്രണം എന്നിവയിലൊക്കെ ഈ ഗ്രൂപ്പിന് കൂടുതൽ പിടിപാടുണ്ട്. എം ടി രമേശ്, ശിവശങ്കർ മാഷ്, ജി ബി ബാലകൃഷ്ണൻ എന്നീ നേതാക്കളും ഈ ഗ്രൂപ്പിനോടൊപ്പമാണ്. ഇനിയുള്ള ഒരു ഗ്രൂപ്പിനെ പറ്റി പറയുമ്പോൾ അതാണ് രാജീവ് ചന്ദ്രശേഖർ ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിനെ പറ്റി പറയുമ്പോൾ മോഡേൺ മീഡിയ എന്നോ അല്ലെങ്കിൽ ഹൈ ടെക്നോളജി സെൻട്രിക് എന്നോ ഔട്ട്സൈഡർ ടച്ച്, അതായത് കേരളത്തിന് പുറത്തുള്ള ആൾക്കാരുമായി നല്ല ബന്ധമുള്ള ഒരു ഗ്രൂപ്പ് എന്നൊക്കെ പറയാം. എന്നാൽ ഇദ്ദേഹത്തിന്റെ കൂടെ പറയത്തക്ക കേരളത്തിലെ നേതാക്കന്മാർ ആരുമില്ല എന്നതാണ് സത്യം. എന്നാൽ സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരും തമ്മിൽ നേർക്ക് നേർ നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. എന്നാൽ ഇവരിൽ ഒരു ഗ്രൂപ്പ് സംരംഭം പോലുള്ള ഒരു പൊളിറ്റിക്കൽ അലൈൻമെന്റ് നിലവിലില്ല എന്നതാണ് സത്യം. ഇങ്ങനെ കരുത്തുള്ള മൂന്ന് ഗ്രൂപ്പുകൾ നിലനിൽക്കുമ്പോൾ പാർട്ടി ഒരുമിച്ചുള്ള ഒരു അജണ്ടയിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്നതാണ് കേരള ഘടകം ബി ജെ പി ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതുപോലെ തന്നെ മറ്റ് ഗ്രൂപ്പ് നേതാക്കന്മാരുടെയും പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. അതായത് ശ്രീധരൻപിള്ള, ബി ഗോപാലകൃഷ്ണൻ, അഞ്ജു ബാലൻ തുടങ്ങിയവർക്കും ഗ്രൂപ്പ് സ്റ്റാൻഡിങ്ങുകൾ ഉണ്ട് എന്നാണ് കേൾവി. പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം ഇനിയൊരു മാറ്റം വേണമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പഴയ നേതാക്കന്മാരെ കൂൾ ചെയറിലേക്ക് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡൽഹി നേതൃത്വം ചോദിക്കുന്നത് ഇതാണ്: കേരളത്തിൽ ബി ജെ പിയെ നയിക്കാൻ ജനങ്ങൾ ആരെയാണ് ആഗ്രഹിക്കുന്നത്? ഇതിന്റെ ഭാഗമെന്നോണം പഴയ ഗ്രൂപ്പുകളിൽ ഒന്നുമില്ലാത്ത പുതിയ തലമുറയിൽ നിന്നുള്ള മുന്നേറ്റം പ്രതീക്ഷിക്കുകയാണ് പാർട്ടി നേതൃത്വം. ഇതിന്റെ ആദ്യ സൂചന എന്നോണം പുതിയ നേതൃത്വ യോഗങ്ങളിൽ പഴയവർ ഇല്ലാതാകുന്നു എന്നത് തന്നെയാണ്. ഇത് സൂചിപ്പിക്കുന്നത് പുതിയവർക്കുള്ള അവസരം തുറക്കപ്പെടുന്നു എന്നതാണെന്നുള്ളത് വ്യക്തം. എന്നാൽ ഇപ്പോൾ ഉയരുന്ന ചോദ്യം ഇതാണ്: ഈ പ്രവർത്തികളെല്ലാം ബി ജെ പിക്ക് ഒരു നവോത്ഥാനമായി മാറുമോ? അതോ കേരളത്തിൽ ബി ജെ പി പുറകോട്ടുള്ള നടപ്പ് ആരംഭിച്ചോ?
പഴയ മുഖങ്ങളെ മാറ്റുന്നത് എന്തുകൊണ്ടും നല്ലതാകാം. പക്ഷേ പാർട്ടിക്കുള്ളിലെ പോര് തീർക്കാതെ മുന്നോട്ട് പോകാൻ പാർട്ടിക്ക് ഇപ്പോൾ കഴിയുമോ? അതുപോലെ തന്നെ കേരളത്തിലെ ബി ജെ പിയിൽ നിന്നും ഗ്രൂപ്പുകൾ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിൽ കേന്ദ്ര നേതൃത്വം വിജയിക്കുമോ? കേരളത്തിലെ ബി ജെ പി പാർട്ടി ഇപ്പോൾ വലിയ ഒരു പ്രതിസന്ധിയിലാണ്. ഈ പ്രശ്നങ്ങളെ മറികടന്ന് കേരളത്തിൽ ബി ജെ പിക്ക് ഉയരാൻ കഴിയുമോ? ഇതാണ് ഇപ്പോൾ ബി ജെ പി മുന്നിൽ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം. എത്രയും വേഗം ഒരു ശുദ്ധീകരണം നടത്തണം എന്നത് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ പദ്ധതിയാണ്. മാത്രമല്ല, ബി ജെ പി കേരളത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതുണ്ടാക്കാൻ ഭയക്കുന്നവർക്കും ഇതൊരു ടേണിംഗ് പോയിന്റ് ആണ് എന്നത് വ്യക്തം. കേരളത്തിലെ ബി ജെ പിയുടെ പ്രശ്നങ്ങളിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരുവാൻ കേന്ദ്രം ഒരുപാട് വിശ്വാസമർപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു തൃശ്ശൂരിന്റെ എം പിയും കേന്ദ്രമന്ത്രിയും അതിലുപരി സിനിമാ നടനുമായ ശ്രീ സുരേഷ് ഗോപി. എന്നാൽ സുരേഷ് ഗോപിയുമായി കേന്ദ്രം ഇപ്പോൾ നല്ല ചേർച്ചയിലല്ല. കാരണം സുരേഷ് ഗോപി പ്രധാന കഥാപാത്രമായി എത്തുന്ന Janaki versus state of Kerala എന്ന സിനിമ റിലീസ് വീണ്ടും തടസ്സപ്പെട്ടു. ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്താനിരുന്ന സിനിമയ്ക്ക് സെൻസർ ബോർഡിന്റെ റിവിഷൻ കമ്മിറ്റി പുതിയ പ്രശ്നം ഉയർത്തിയിരിക്കുകയാണ്. സിനിമയിലെ പ്രധാന കഥാപാത്രമായ ജാനകിയുടെ പേര് മാറ്റണമെന്ന് കമ്മിറ്റി കട്ടായം പറയുന്നത് സുരേഷ് ഗോപിയെ ശരിക്കും തളർത്തി. തന്നെ കേന്ദ്ര ഗവൺമെന്റ് സഹായിക്കുന്നില്ല എന്ന വലിയ പരാതി ഇപ്പോൾ സുരേഷ് ഗോപിക്കുണ്ട്. അതിനാൽ സുരേഷ് ഗോപിയും കേന്ദ്ര നേതൃത്വവും തമ്മിൽ അകന്നു തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോഴത്തെ വാർത്തകൾ അനുസരിച്ച് ഇനി കേരളത്തിൽ പുതിയ നേതാക്കളെത്തും. പക്ഷേ ഗ്രൂപ്പുകൾ മാറിയാലേ പ്രശ്നങ്ങൾ തീരുകയുള്ളൂ എന്നത് നേതൃത്വം അറിഞ്ഞിരിക്കണം. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? പുത്തൻ മുഖങ്ങൾ ബി ജെ പിയെ കേരളത്തിൽ ഇനിയും ഉയർത്തുമോ? C P M Congress പോരാട്ടത്തിനിടയിൽ മൂന്നാമനാവാൻ ബി ജെ പിക്ക് ഇനി കേരളത്തിൽ ഒരു അവസരമുണ്ടോ? കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം ദയവായി എഴുതണം. കേരള ബി ജെ പിയിൽ ഇനി ഒരുപാട് മാറ്റങ്ങൾ ഉടൻ തന്നെ ഉണ്ടാവും എന്നുറപ്പ്. അത് തളർച്ചയ്ക്കാകുമോ പാർട്ടിയുടെ ഉയർച്ചയ്ക്കാകുമോ എന്ന് നമുക്ക് നോക്കിക്കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മുമ്പ് പറഞ്ഞ പോലെ നിങ്ങളുടെ വ്യക്തമായ അഭിപ്രായം കമന്റായി എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്നും അപേക്ഷിക്കുന്നു. കേരള രാഷ്ട്രീയത്തിലെ പുതുപുത്തൻ വാർത്തകളുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.